ചെങ്ങന്മാരെ ഒരു വെറൈറ്റി മീൻപിടുത്തം കണ്ടാലോ? നമ്മൾ എരുന്താണ് കേട്ടോ തീറ്റയായിട്ട് ഉപയോഗിച്ചത്. എരുന്തൊരു കല്ല് കൊണ്ട് ഇതാ കുത്തി പൊട്ടിച്ചിട്ട് ചൂണ്ടലിന് കോർക്കാനാണ് കണ്ടത്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ബദാം കായ താന്നിക്കായൊക്കെ അങ്ങനെ കുത്തി പൊട്ടിച്ച് തിന്നണത് ഓർമ്മ വന്നു കേട്ടോ അത് കുത്തി പൊട്ടിച്ചപ്പം. അങ്ങനെ എരുന്ത് തീറ്റ മാൽച്ചൂണ്ട നാല് കൊക്കകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു വെയിറ്റും ഉണ്ട്. അങ്ങനെ ചൂണ്ടൽ തീറ്റകളൊക്കെ കോർത്ത് നാല് ഉക്കുമ്മിലും നാല് എരുന്ത് കായ പൊട്ടിച്ചിട്ട് കോർത്തിട്ടാ. ഇനി നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം എന്ത് മീനെ കിട്ടുമെന്ന്. ഇന്നൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് എന്തെങ്കിലും മീനെ കിട്ടുമെന്ന് എരുന്ത് കായൻ്റെ മുകളിൽ. അങ്ങനെ ആദ്യത്തെ ഏറിയതാ എറിഞ്ഞു നോക്കട്ടെ. ചൂണ്ടലതാ ദൂരെ പോയി വീണിട്ടോ. നമുക്ക് കാസ്റ്റ് ചെയ്തിട്ടിരുന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം എന്തേ മീനെ കൊത്തുമെന്ന്. കാത്തിരിപ്പാണിനി, കാത്തിരുന്നങ്ങനെ നിൽക്കുകയാണ്. അപ്പം ബീച്ചിൽ കുറച്ച് ആൾക്കാരൊക്കെ രാവിലെ സവാരിക്ക് വന്നിട്ടോ.
ഒരു മീൻ കിട്ടീനിയോ?
കുറേ ഫ്രീക്കന്മാരൊക്കെ എത്തിന്. മീൻ കാത്തിരിപ്പാണ് കേട്ടോ. മീൻ ഇങ്ങനെ കൊത്തുണ്ട്, നോക്കാം നമുക്ക് കിട്ടുമെന്ന്.
ചൂണ്ട കിട്ടിയില്ല.
ആ മീൻ കുടുങ്ങിട്ടോ, വരുന്നുണ്ട് മീൻ. എന്ത് മീനാണ് കയറണമെന്ന് നോക്കാം. നമ്മളെ എരുന്ത് തീറ്റയിൽ അടിപൊളി ഒരു മീൻ അടിച്ചിന്. നല്ല അടിപൊളി കതിരാന്താ കണ്ടാ, നല്ല വലിപ്പമുള്ള മീനാട്ടാ കിട്ടിയത്.
ഉം. ഉം.
അത്യാവശ്യം വില ഉണ്ട്, നാനൂറ്റി അമ്പത് ആ റേഞ്ചിലൊക്കെ ഇത് വിലയുണ്ട് മീന് വില. നല്ല ടേസ്റ്റുള്ള മീനാട്ടോ.
ആ, ഓക്കെ.
കതിരാൻ പൂളാൻ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന അടിപൊളി മീൻ. കതിരാൻ മീൻ അടിപൊളി മീനല്ല, നല്ല ടേസ്റ്റുള്ള മീനാണ്.
ഉം.